നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എഴുപത്തിരണ്ട് കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസവും ഇല്ലാതിരുന്ന സംഭവ വികാസങ്ങൾക്കാണ് അർജുൻ എന്ന് പറയുന്ന വ്യക്തി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ ഒരു സന്ദേശം വന്നിരുന്നു. അർജുൻ ഒരു സമയത്ത് ഒരു ഒരു പക്ഷേ ജീവനോടെ എവിടെയോ ഇരുന്നിരുന്നുവെങ്കിൽ, ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലായിരുന്നെങ്കിൽ അർജുൻ എന്തൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകാം എന്നതായിരുന്നു ആ വാട്സാപ്പ് മെസ്സേജിൻ്റെ ഒരു ഉള്ളടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് അത് ഇന്ന് നടക്കുന്ന പല സംഭവങ്ങളെയും എങ്ങനെ കാണുന്നു അർജുൻ എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ആകാശത്തിരുന്നു കൊണ്ട് അങ്ങ് മുകളിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം എന്തൊക്കെയായിരിക്കാം ഇപ്പോൾ കാണുന്നത്, അദ്ദേഹത്തിൻ്റെ ഒന്നും പറയാൻ കഴിയുന്ന നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ ഒരു വേദന നമുക്കവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അർജുൻ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, സഹോദരിയെ സ്നേഹിച്ചിട്ടുണ്ട്, സഹോദരി തിരിച്ചും സ്നേഹിച്ചിട്ടുണ്ട്, അളിയനെ സ്നേഹിച്ചിട്ടുണ്ട്, അനുജനെ സ്നേഹിച്ചിട്ടുണ്ട്, അനുജത്തിയെ സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു വലിയ കൂടാരത്തിൽ നിന്നാണ് അർജുൻ പുറത്തേക്ക് പോയത്. അപ്പോൾ അതോടൊപ്പം തന്നെ അർജുൻ്റെ സുഹൃത്തുക്കളുമായി അദ്ദേഹം നല്ല ബന്ധം പുലർത്തിയിരുന്നത് അടക്കം നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും അല്ലാതെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. എല്ലാവരുമായി നല്ല ഒരു ബന്ധം പുലർത്തി പുലർത്തിക്കൊണ്ടുപോയിരുന്ന ഒരാളാണ് അർജുൻ. പക്ഷേ അർജുൻ്റെ മരണശേഷം സംഭവിക്കുന്നത് ഒരിക്കലും ഇന്ന് അർജുൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ഉൾക്കൊള്ളാത്ത ഒരുപാട് കാര്യങ്ങളാണ്. നമുക്കറിയാം, മനാഫ് എന്ന് പറയുന്ന ഒരാൾ ദുരന്ത സ്ഥലത്ത് പോയി നിൽക്കുകയും അവിടെ എഴുപത്തിരണ്ട് ദിവസത്തോളം ഈ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ട് ഈ പറയുന്ന അർജുനെയും അർജുൻ സഞ്ചരിച്ചിരുന്ന ഓടിച്ചിരുന്ന ലോറിയെയും തിരിച്ച് കരയിലേക്ക് വീണ്ടെടുത്തിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനാഫ് എന്ന് പറയുന്ന ആ ലോറി ഉടമയുടെ സാന്നിധ്യം അവിടെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഇത്രയും കാലം ഈ തെരച്ചിൽ നടക്കുന്ന അത്രയും കാലഘട്ടത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ ആ മനാഫിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങളിലടക്കം വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ അദ്ദേഹത്തിൻ്റെ അടക്കമെല്ലാം കഴിഞ്ഞ്, അതായത് അർജുൻ്റെ അടക്കമെല്ലാം കഴിഞ്ഞ് വീട്ടുകാരുടെ ഒരു നന്ദി പ്രകടന പ്രമേയം അവതരണം ഉണ്ടായിരുന്നു. അതുമല്ലെങ്കിൽ നന്ദി പറയാൻ വേണ്ടി വിളിച്ചതെന്ന് തോന്നുന്ന രീതിയിൽ ഒരു പത്രസമ്മേളനം അവർ വിളിച്ചുകൂട്ടി മനാഫിനെയും അർജു ഈശ്വർ മാൽപെയെയും അടക്കമുള്ളവരെ വളരെ മോശക്കാരെന്നുള്ള നിലയിൽ പറയുകയും അദ്ദേഹം മനാഫ് ഈ രീതിയിൽ ഞങ്ങൾക്ക് വേണ്ടി പണം എവിടെ നിന്നൊക്കെയോ വസൂലാക്കുന്നുണ്ട് തുടങ്ങിയ കള്ളക്കഥകളാണോ എന്നറിയില്ല, എങ്കിൽ പോലും പറയുന്നു. അപ്പോൾ ഇതോടുകൂടി ഇത് കേട്ട് കേൾക്കുകയും കാണുകയും ചെയ്തിരുന്ന കുറേയധികം മലയാളികളുണ്ട്. കാര്യം കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന മലയാളികളും അർജുൻ എവിടെ എന്നുള്ളൊരു ചോദ്യം വലിയ കാര്യമായി തന്നെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്ന മലയാളികൾ അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവായ ജിതിൻ്റെ ഈ വാക്കുകൾക്ക് കേട്ടിരിക്കാനുള്ള ചങ്കുറപ്പ് അവർക്കുണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഒരു മല ഒരേ ഒരു മലയാളിക്ക് വേണ്ടി എല്ലാവരും ഒന്നടങ്കം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് അർജുന് വേണ്ടി മാത്രമായിരിക്കും.
ഇത്രയും ദിവസം മാധ്യമങ്ങളെടുത്ത ഒരു പരിശ്രമം ഉണ്ടായിരുന്നു. ഇത്രയും ദിവസം ലോറിയുടമയായ മനാഫ് എടുത്ത ഒരു പരിശ്രമം ഉണ്ടായിരുന്നു. തൻ്റെ ജീവൻ പോലും തൃണവത്ഗണിച്ചുകൊണ്ട് വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ട് പോയ ഈശ്വർ മാൽപ്പയെടുത്ത ഒരു പരിശ്രമം ഉണ്ടായിരുന്നു. അപ്പം ഇതിനെല്ലാം തള്ളിക്കളയുന്ന തരത്തിൽ അവരെല്ലാം നടത്തിയത് വെറും നാടകം മാത്രമായിരുന്നു, ഞങ്ങളായിരുന്നു എല്ലാ കാര്യത്തിനും മുന്നിൽ നിന്ന് പോയത് എന്ന് പറഞ്ഞിട്ടാണ് അവർ രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം ഇത് സത്യത്തിൽ കേരളത്തിലുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. മനാഫിനെ കുറിച്ച് ജനങ്ങൾ കണ്ടിരുന്ന ഒരു മനാഫ് ഉണ്ടായിരുന്നു. ആ മനാഫിനിൽ നിന്നും നേരെ വിപരീതമായ ഒരു മനാഫിൻ്റെ ചിത്രമാണ് ഈ പറയുന്ന അർജുൻ്റെ അളിയനായ ജിതിൻ നമുക്ക് നൽകുന്നത്. അത് കണ്ട് ക്ഷോഭിതരായ കുറേയധികം ആൾക്കാർ ഈ കുടുംബത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കമന്റ് ചെയ്തിരുന്നു. അവർക്ക് അവരുടെ പ്രതിഷേധം അങ്ങനല്ലേ തീർക്കാൻ കഴിയും. എന്നാൽ അവരുടെ ആരുടെയും സ്വഭാവത്തെ ചോദ്യം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അവരെ ആരെയും മാനസികമായി തകർക്കുന്ന രീതിയിലോ ഒന്നും ആയിരുന്നില്ല. ഇതൊരു നന്ദികേടാണ് എന്ന് തോന്നിയ ആളുകളാണ് ആ രീതിയിൽ കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടനെ കേസിന് പോയി അവിടെ ഒരു സാമൂഹിക സ്പർദ്ധയുണ്ടാക്കുന്നു. തങ്ങൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കമുള്ളവർ തിരിഞ്ഞിരിക്കുന്നു, മോശപ്പെട്ട കമന്റുകൾ തങ്ങൾക്കെതിരെ വരുന്നു തുടങ്ങിയ പരാതികൾ ഉന്നയിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ജിതിനടക്കമുള്ളവർ കൊണ്ടുവന്നൊരു പരാതി എഴുതി കൊടുത്തു. നമുക്കറിയാം, അർജുൻ്റെ അമ്മ ഇവിടുത്തെ സൈന്യമൊന്നും ചെയ്യുന്നില്ല എന്നും സൈന്യം നിഷ്ക്രിയരാണ് എന്നും കാട്ടി സൈന്യത്തെ കുറ്റം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാജ്യത്തെ രാജ്യത്തെ കാക്കുന്ന സൈന്യത്തെ അടക്കം കുറ്റം പറഞ്ഞു. എന്നിട്ടും ആരും ആ അമ്മയുടെ വേദന മനസ്സിലാക്കിയതല്ലാതെ അതിനെ ചോദ്യം ചെയ്യാനായി മുതിർന്നില്ല. എന്നാൽ അതിനെ രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്തിയ മറ്റു ചില ആളുകളുണ്ട്. കാര്യം അത് അവരെ അമ്മയെ കൊണ്ട് മനഃപൂർവ്വം പറയിച്ചതാണ് എന്നുള്ള രീതിയിൽ വളച്ചൊടിച്ചു കൊണ്ടുപോയ ഒരു വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു. അന്നില്ലാതിരുന്ന കേസ് എന്തേ ഇപ്പൊ വന്നു? എന്തുകൊണ്ടിപ്പോൾ ഉണ്ടായി? അന്നൊരു കേസിന് പോയിരുന്നില്ല. ഞങ്ങളെ ഈ രീതിയിൽ ഞങ്ങളത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഞങ്ങളൊരു അമ്മ അമ്മയുടെ വേദനയാണ് പറഞ്ഞത് എന്നുള്ള ലെവലിൽ എന്തുകൊണ്ട് പോയില്ല? അതിനെ രാഷ്ട്രീയമായി വളച്ചൊടിക്കപ്പെട്ടപ്പോൾ. അപ്പോൾ ഇന്നതല്ല സ്ഥിതി. ഇന്ന് മനാഫിനെ ചുറ്റിപ്പറ്റി മനാഫ് ഉണ്ടാക്കുന്ന ഒരു പോപ്പുലാരിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു മനാഫിൻ്റെ മനാഫ് ലോറി ഉടമ എന്ന് പറയുന്ന ആളിൻ്റെ യൂട്യൂബ് ആ യൂട്യൂബ് ചാനലിന് ഇന്ന് എനിക്ക് തോന്നുന്നു മൂന്ന് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടാവും. ഈ ജിതിൻ ഈ പറയുന്ന ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ വെറും പതിനൊന്നായിരം മാത്രമായിരുന്ന ആ ചാനലിലെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടി ഇതിലും മികച്ച ഒരു പി ആർ വർക്ക് ഇനി എങ്ങും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ. ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ എന്തായിരുന്നാലും ഇപ്പോൾ സംഭവിച്ചത് പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രമാണ് എഫ് ഐ ആർ മനാഫിനെതിരെ ഇട്ടിരുന്നത്. അപ്പം മനാഫിനെ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. സാക്ഷിയിൽ എന്ന് പറയുന്ന ഒരു ഗണത്തിലേക്ക് മനാഫിനെ മാറ്റി, ആ എഫ് ഐ ആറിൽ നിന്നും മനാഫിനെ മാറ്റി. അത് തന്നെയാണ് വേണ്ടിയിരുന്നത്. മനാഫ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ പറയുന്ന ലോറി മനാഫ് ലോറി ഉടമ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെ ആ ദിവസങ്ങളിൽ സംഭവിച്ച അവിടെ നടന്ന കാര്യങ്ങൾ ലൈവായി കൊടുത്തു എന്ന് മാത്രമാണ്. നമുക്കറിയാം, ഇവിടെ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിലെ എല്ലാത്തിനെയും ഈ രീതിയിൽ ചോദ്യം ചെയ്യേണ്ടി വരും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.